Hi all, ഞങ്ങൾ ഇവിടെ യു കെയിൽ വന്നിട്ട് ഇപ്പം അധികം ആയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തിരുവോണത്തിൻ്റെ അന്ന് സമയത്ത് നമുക്ക് സ- സദ്യ ഒന്നും ഉണ്ടാക്കാനുള്ള ഒരു സെറ്റപ്പ് ആയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ആം, ഒരു ഹോട്ടലിൽ, സൽക്കാരം എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ പ്രീ ബുക്ക് ചെയ്തിരുന്നു ഒരു ഓണസദ്യ. അപ്പോൾ നമ്മൾ ആ ഓണസദ്യ കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഓണസദ്യ അവിടുത്തെ എങ്ങനെയുണ്ടെന്ന് കാണാം. ഓക്കെ.
അങ്ങനെ എല്ലാ ഐറ്റംസും സെർവ് ചെയ്ത് കഴിഞ്ഞു. ശരിക്കും ഭയങ്കര രുചിയോടുകൂടിയാണ് ഞങ്ങൾ കഴിച്ചത് കേട്ടോ. നല്ല എല്ലാ ഐറ്റംസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ, അവിയൽ, ഓലൻ, കാളൻ, കൂട്ടുകറി, ആ, ബീട്രൂട്ട് പച്ചടി, ഇഞ്ചിപ്പുളി, ആ, തോരൻ, മാങ്ങാച്ചാറ്, ലെമൺ പിക്കിൾ, ചിപ്സ്, ശർക്കര വരട്ടി, പപ്പടം, ആ, പിന്നെ നല്ല കട്ടി മോരും നല്ല ടേസ്റ്റി രസവും. സദ്യയുടെ ഹൈലൈറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്തത് അവിടുത്തെ പായസമായിരുന്നു. ഒരു പാൽ പായസവും പഴം പായസവും ഉണ്ടായിരുന്നു. രണ്ടും നല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് പോലെ നല്ല കുറുകി നല്ല ടേസ്റ്റായിട്ടായിരുന്നു. അങ്ങനെ സൂപ്പർ പായസത്തോടു കൂടി സദ്യ അവസാനിപ്പിച്ചു. എന്തായാലും മനസ്സും വയറും സൂപ്പറായിട്ട് നിറഞ്ഞു. ഇതായിരുന്നു ഞങ്ങളുടെ ഇത്തവണത്തെ ഒരു സിമ്പിൾ ഓണം. ഹാപ്പി ഓണം.